ലോകനാർക്കാവ് കർഷക സമിതിയുടെ ഈ വർഷത്തെ ഓണാഘോഷം 31-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ULCCS chairman Rameshan Paleri ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
ലോകനാർക്കാവ് കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണം സമുചിതമായി ആഘോഷിക്കും. ഓണാഘോഷ പരിപാടി 31-ന് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ ULCCS chairman Rameshan Paleri ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രദേശത്തെ കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചും നാടൻ കളികളുടെ ടൂർണമെന്റ് നടത്തിയുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ബാബു കൊളോറ, ദിവാകരൻ കക്കാട്ട്, സരള താഴെമത്തത്ത്, ഗിരീഷൻ എടക്കുളം വയലിൽ, KV Madhavan Nair എന്നീ കർഷകരെയും കൊല്ലന്റെവിട കൃഷ്ണൻ, കണ്ണാരക്കണ്ടി കണ്ണൻ, കമല ഷീജ നിലയം, ദേവി ചൊയ്യോത്ത് നടേമൽ എന്നീ കർഷക തൊഴിലാളികളെയും ഡോക്ടർ വിവേക് നായിഡു ആദരിക്കും.
കഴിഞ്ഞ ജൂണിലാണ് കർഷക സമിതി, ലോകനാർകാവ് കർഷക സമിതി രൂപീകരിച്ചത്. തുടർന്ന് ഇങ്ങോട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ, ഈ കർഷകരുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. 14 പേര് മാത്രമുണ്ടായിരുന്ന കർഷക സമിതി ഇപ്പോൾ 60 പേരിലായി അംഗങ്ങളുള്ള ഒരു കർഷക സമിതിയായി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വർഷവും അതേപോലെ, കഴിഞ്ഞ വർഷമല്ല ഞങ്ങൾ ആദരിക്കാത്ത, പിന്നെ കുറേയും കൂടി സീനിയറായിട്ടുള്ള അഞ്ച് കർഷകരെയും നാല് കർഷക തൊഴിലാളികളെയാണ് ഈ വർഷം ആദരിക്കുന്നത്. ബുദ്ധിമികവിൻ്റെ നാടൻ കളികളുടെ ടൂർണമെൻറ്റാണ്. അഞ്ച് മത്സരങ്ങളാണ്, അഞ്ച് ഇനങ്ങളിലാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ നാല് ഇനങ്ങളും അതോടൊപ്പം പുതുതായിട്ടൊന്നുകൂടെ വന്നിട്ടുണ്ട്. ഫൈവ് ഫീൽഡ് കൊനോ എന്നാണ് അതിൻ്റെ പേര്. അത് തികച്ചും അപരിചിതമായ ഒരു കളിയായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കൊറിയൻ ഒരു ഫോക്ലോർ ഗെയിമാണ്, കൊറിയൻ.
News bureau, Media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ +1, +2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.